ഇക്കത് നമ്മുടെ വീഡിയോ 100K cross ചെയ്തിട്ടുണ്ടല്ലോ.
ഏതാ നമ്മുടെ പഴം വിഴുങ്ങിയ വീഡിയോ ആണോ?
ആ, അതന്നെ. അതിൽ ഫുൾ കമന്റ്സിൽ കോൺട്രവേഴ്സി ആണല്ലോ. പഴം വേസ്റ്റ് ആയി പോയി, പഴം കഴിക്കുന്ന ആണല്ലോ പണ്ട് തൊട്ടേ ഉള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര.
ഈ പഴം കഴിക്കുക എന്ന് പറയുന്നത് ഒരു മിത്താണ്. നമ്മൾ ചെറുപ്പം മുതലേ നമ്മുടെ കാർന്നോന്മാരെല്ലാം നമ്മളെ ശീലിപ്പിച്ചേക്കുന്ന ഒരു പ്രവൃത്തിയാണ് നേരെ പഴം വിഴുങ്ങുക, ഒരു ഉരുള ചോറെടുത്ത് വിഴുങ്ങുക. എന്നാൽ മീൻ മുള്ള് എന്ന് പറയുന്നത് രണ്ട് കാറ്റഗറിയിലാണ് വരുന്നത്. ചെറിയ തരം മുള്ളുണ്ട്, വലുതുമുണ്ട്. ഫോർ എക്സാമ്പിൾ, ചെറിയ മീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മത്തി, നെത്തോലി.
ഉം.
വലുതെന്ന് പറയുമ്പോൾ നമ്മുടെ നെയ്മീനും കരിമീനും.
ഉം.
ഇതിൽ ചെറിയ മീനിൻ്റെ മുള്ളാണെന്നുണ്ടെങ്കിൽ ഒരിച്ചിരി വെള്ളം കുടിച്ചോ ഒരു ഉരുള ചോറ് വിഴുങ്ങിയാലും വലിയ കുഴപ്പമില്ല. പക്ഷെ എന്നാലും പഴം നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. നമുക്ക് കുറേ കേസുകൾ ഉണ്ടായിട്ടുണ്ട്, ചെറിയ മീൻ മ്യൂക്കോസയുടെ അകത്ത് തറച്ച് കയറിയ കേസുകളെല്ലാം അത് ഈ പഴം വിഴുങ്ങിയത് കൊണ്ട് വഷളുമായിട്ടുണ്ട്.
ശരിക്കും?
എന്നാൽ വലിയ മുള്ളാണെന്ന് കണ്ടാൽ ഒന്നും തന്നെ വിഴുങ്ങാൻ നിൽക്കരുത്. കാരണം അത് നമ്മുടെ കഴുത്ത് തൊട്ട് നമ്മുടെ ചെസ്റ്റ് വരെ എവിടെ വേണമെങ്കിലും തറച്ച് കയറാവുന്നതാണ്. അങ്ങനെ കയറിപ്പോയാൽ പിന്നെ അത് ഫേറ്റൽ ആബ്സസോ ഇൻഫെക്ഷനോ ആയി മാറും.
അപ്പൊ ചെറിയ മീൻ കഴിച്ചിട്ട് മുള്ളു പോവാണെങ്കിൽ
നമുക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി വെള്ളമോ ഒരു ഉരുള ചോറോ നമുക്ക് ട്രൈ ചെയ്യാം. എന്നാലും നമ്മൾ ബനാന പറയില്ല.